രാവിലെ ചാണകം അടിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ, മക്കൾ പോകേണ്ട തിരക്കൊക്കെ ആയിട്ട്. എന്താ പൊന്നാരി അപ്പി ബേ അപ്പി ദീനെ വരണ്ട. ബേ അപ്പി പോ. ഇവനല്ല കേട്ടോ അറപ്പ്, അറപ്പ് മുഴുവൻ നമ്മുടെ കുഞ്ഞുണ്ണിക്കാണ്. എന്തോരം അറപ്പാന്നറിയോ അവന്, നല്ല ഭയങ്കര അറപ്പാണ്. അവൻ ചാണകത്തിൻ്റെ ഭാഗത്ത് കൂടെ വരില്ല. ഇങ്ങനെ അടിച്ചു വിട്ടാലേ നല്ല വൃത്തിയിൽ കിടക്കൂട്ടോ. നമ്മളിങ്ങനെ മെഴുകിയ പോലെ എന്ത് വൃത്തിയായിരിക്കും പറഞ്ഞിട്ടാ. കുളിക്കണേൻ്റെ മുമ്പേ ചെയ്ത് വെക്കാന്ന് വിചാരിച്ചിട്ടേ കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് തളിക്കണ ഇഷ്ടമല്ല കേട്ടോ. ഓ അമ്മേ അമ്മേ, എന്താണ് അമ്മേ അമ്മയ്ക്ക്? മുറ്റം മൊത്തം തളിക്കണം എന്നുണ്ടെങ്കിൽ എന്താ, ഞാൻ ഇന്നലെ ഒരു ബക്കറ്റേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. തളിച്ച് വിടാ. ഇതേപോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ല വേണം. തോനെ 2-3 കൊട്ടയൊക്കെ കൊണ്ടുവരണം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ എല്ലാവരും പറയില്ലേ ചെരുപ്പിടാണ്ട്, ഇനി വേനൽക്കാലത്തൊക്കെ ചെരുപ്പിടാണ്ട് നടന്നാലും ഒരു കുഴപ്പമില്ല. ഇത് കൂടെ മൊത്തം നമ്മൾ ചാണകമൊക്കെ തളിച്ച് വൃത്തിയാക്കിയിട്ടിട്ടല്ലേ നടക്കണത്. ഇവിടെ ഇങ്ങനെ അരികിൽ കൂടെ ഇങ്ങനെ മണ്ണിട്ടിട്ട് നമ്മൾ മതിൽ പോലെ ഉണ്ടാക്കും കേട്ടോ. മതിലല്ല, ഒരു തിണ്ട്, ഈ തിണ്ടിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ മമ്പണി ചെയ്തിട്ട് ചാണകം തേച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും. അതാ അവിടെ കണ്ടോ ആ തേക്കൊക്കെ നിൽക്കണതിൻ്റെ ആ ഭാഗം, ആ ഭാഗത്ത് കൂടെയൊക്കെ ഇങ്ങനെ മണ്ണിട്ടിട്ട്, പക്ഷെ അതൊക്കെ രൂപം പോയേക്കണു കേട്ടോ. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ട് അങ്ങനെ അറിയില്ല, ആരെങ്കിലും ചെയ്യുമ്പോൾ കൂടെ ചെയ്യാമെന്ന് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഈ ഭാഗമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞു വെച്ചാൽ തോനെ മണ്ണും വേണം. ഇതൊക്കെ കളച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാലേ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ നമ്മൾ ചാണകം തളിക്കുമ്പോഴും പെറ്റ് അന്ന് വൈകുന്നേരത്ത് മഴ പെയ്യും. ഇന്ന് നമ്മളിവിടെയൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാണകം ഇങ്ങനെ ചൂലും കൊണ്ട് ഇങ്ങനെ അടിക്കുമ്പോഴേ വേഗം ആവും കേട്ടോ. തുണിയും കൊണ്ട്, ഞാൻ തുണിയും കൊണ്ട് ചെയ്യും. നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ തുണിയും കൊണ്ട് ചെയ്യുക വെച്ചാൽ ആ ഭാഗമൊക്കെ തുണിയും കൊണ്ട് തന്നെ കേട്ടോ ചെയ്യുക. ഇത് ഇതുവരെ അടിച്ച് വിട്ടാൽ ഈ ഒരറ്റം വരെ അടിച്ച് വിട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ ഇതിനെ പോകുമ്പോൾ വൃത്തിയിൽ കിടക്കുമല്ലോ ഇവിടെ. പക്ഷെ ഇവിടേക്ക് ഉണങ്ങി കിട്ടാൻ നല്ല പണിയാവും കേട്ടോ.
പരീക്ഷ കഴിഞ്ഞിട്ട് എൻ്റെ കിച്ചൂട്ടൻ 12:15 ആയപ്പോഴേക്കൊക്കെ എത്തിയിട്ടോ. അമ്മുട്ടിയുടെ ഇന്ന് ഉച്ചവരെ പരീക്ഷ ഉള്ളൂ. എന്താണാവോ കാണാത്തത്? എന്താ ഫേസ്
ഫേസ്
പാക്ക് ഇട്ടൊക്കെയാണ് കേട്ടോ. വാഷ് വാഷ് പറഞ്ഞ കഴുകല്ലേ ഇതാ കെട്ടിട്ടേ എന്താ ഒരു രണ്ടാഴ്ചയുടെ മുകളിലൊക്കെ ആയിട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് കഴുകിയിട്ട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടേ. ഈ കുട്ടികൾ ഇനി സ്കൂള് പൂട്ടുകയല്ലേ ഇപ്പോൾ നാളെ, ഇനിയിപ്പോൾ നാളെ മുതൽ തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക ഇത് മാത്രമേ ഉള്ളൂ. എന്താ മുട്ടിയേ, ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടിയോ? ഇല്ലേ? അവർ സമ്മാനം കൊടുത്തേക്കണം കേട്ടോ. ഇവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരൊക്കെ ചെയ്തു. കാണിച്ചു കൊടുക്കുക. കണ്ടോ കണ്ടോ
എനിക്ക് കിട്ടിയത് പെണ്ണ പെണ്ണ്
എന്തൊക്കെയാ കിട്ടി?
റബ്ബർ കട്ടർ,
പേന, പെൻസിൽ, ബട്ടർ. അന്ന് നമുക്ക് വന്ന് കിട്ടിയ ബട്ടറാണ് കേട്ടോ. ഇവർ
പിന്നെ ഒരു ബോട്ടിന്റെ കട്ടർ.
നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കണം അല്ലേ സൂര്യ ഒരു ദിവസം അല്ലേ? എന്താ ബട്ടർ ചിക്കൻ. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ളത് സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് ബട്ടറിൻ്റെ സംഭവമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് ബദാം അണ്ടിപ്പരിപ്പൊക്കെ പാടെ പൊടിച്ച സംഭവമുണ്ട് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഇതാ ഈ തേനുണ്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സാധനങ്ങളാണ്. പിന്നെ ഇതാ മത്തൻ്റെ ഇല, ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ 2 കുപ്പി വെള്ളം ഉണ്ടാവില്ലേ സുകന്യേ? 2 കുപ്പി വെള്ളം. പിന്നെ ഇതാ പാല് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, വേറൊന്നും ഉണ്ടാവില്ല. പച്ചക്കറിയാണ് പറഞ്ഞു വെച്ചാൽ എന്താ ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ വേണ്ടത് വേണ്ടത് അവിടെ ഇങ്ങനെ വെക്കും. ഒന്ന് തിരിഞ്ഞു നോക്ക്. അപ്പോൾ ഇതാ തന്നെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ ഈ സൈഡത്തേക്ക് ബ്രഷും കൊണ്ട് വേണ്ടി വരും അല്ലേ ശരിയാക്കാൻ. ഇതൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയോ? പൊന്നൂസ് എന്തും കൂടെ കളിക്കണം നോക്കി നോക്ക്. ഓരോന്നോരോന്ന് കഴുകിയെടുക്കട്ടെ. ശരിക്ക് ഒന്നാലോചിക്കുമ്പോൾ എന്തിനാ കണ്ട അവസ്ഥ.
എന്തിനാണ്? എന്ത് ഫ്രിഡ്ജാ?
ആ സാധനങ്ങളൊന്നും വെക്കാം, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഫ്രിഡ്ജ്? അവളെത്ര നേരമായി തേച്ചിട്ട് ഇനി അവളായിട്ട് കണ്ടുപിടിച്ച ഓരോ എന്താ ഫേസ് പാക്കുകളാണ് കേട്ടോ.
എല്ലാ വീട്ടിലും എന്തൊക്കെ സാധനങ്ങളുണ്ടാവും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മാവും കൂടി വെക്കാനും പറ്റില്ല.
എന്താ
നമ്മളപ്പയ്ക്ക് അപ്പയ്ക്ക് ചെയ്യല്ലേ ചെയ്യുക. അതൊക്കെ ശരിക്ക് ആവശ്യമാണ് കേട്ടോ, ആവശ്യമില്ലാന്ന് നമ്മൾ പറയില്ല, ആവശ്യം തന്നെയാണ്. പക്ഷേ എന്താ എങ്ങനെ പറയുക, പിന്നെ പാല് വെക്കാൻ വേണ്ടിയിട്ടല്ലേ
പാലും വെള്ളവും.
വെള്ളം മാത്രം. പച്ചക്കറിയൊക്കെയാണ് പറഞ്ഞാൽ ചിലപ്പോൾ എന്താ ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാലും ഞാൻ പറഞ്ഞില്ലേ, വെച്ച് കഴിഞ്ഞാൽ ഓരോ കഷ്ണം ഓരോ കഷ്ണം എന്തെങ്കിലും വേറെ മീൻ എന്തെങ്കിലും വാങ്ങുമ്പോൾ എല്ലാവരും പറയില്ലേ മീനൊക്കെ മസാലയൊക്കെ തിരുമ്പി വെച്ചാൽ മതിയെന്ന്. നമ്മളപ്പോഴും വറുത്ത് വെക്കും, മസാല തിരുമ്പി വെക്കില്ല, ആവശ്യത്തിന് ആവശ്യത്തിന് വറുക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോഴും വറുത്ത് വെച്ചിട്ട് പിന്നെ ഒരു നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കും. ഇതവിടെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യണ്ടേ, മൂക്കത്തതൊക്കെ പോട്ടെ,
മൂക്കിലൊക്കെ പറ്റി പിടിച്ച സാധനം.
വൃത്തിയായി വൃത്തി. ഇത് നല്ല കനമുണ്ട്. കറുവേപ്പിൻ്റെ ഇല വെച്ചിട്ട് കണ്ടോ. അപ്പോൾ മക്കളോട് ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യൂട്ടോ. എന്താ ചെയ്ത് നോക്ക് ചെയ്ത് നോക്ക്, ആദ്യമൊക്കെ ഒരു പേടിയാണെന്നൊക്കെ പറയാം. അപ്പം ചെയ്ത് നോക്ക് പറഞ്ഞ് ധൈര്യം കൊടുത്താൽ ഇത് നിൻ്റെ ഈ ഫേസ് വാഷ് ഉണ്ടാക്കിയതിൻ്റെ അല്ലേ സംഭവം അല്ലേ ഇത്?
എന്ത് അതിൽ വെച്ചിട്ടുള്ളൂ അല്ലേ?
ഇതാ ഈ സാധനം.
പാത്രത്തിലാണ് വെച്ചത്. എങ്ങനെ അതിലായി?
അതെ.
എന്താ തേങ്ങ ചിരകുമ്പോൾ ഉറക്കം വരുന്നുണ്ടോ? തേങ്ങ ചിരകുമ്പോൾ ഉറക്കം വരുന്നുണ്ടോ?
തേങ്ങ ചിരവുമ്പോൾ ഉറക്കമൊന്നും വരുന്നില്ല. ഞാൻ എന്തോ ആലോചിച്ച് ഇങ്ങനെ മനസ്സ് വേറെ എന്തൊക്കെയോ പോയി,
കണ്ണടച്ചിട്ട് ഇങ്ങനെ ചിരകണ പോയി ഉറക്കം തോന്നിയിട്ടേ.
ഉറക്കമൊന്നും വരുന്നില്ല. ഉച്ചയ്ക്ക് ഒരു ദിവസം ഉറങ്ങിയല്ലേ, പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴും ഉറക്കം വരും. അപ്പം ആ സമയത്ത് ഉറങ്ങേണ്ടി വരില്ലേ. അപ്പോൾ ഉറങ്ങാതെ എന്തെങ്കിലും ചെയ്യാച്ച കുഴപ്പമില്ലല്ലോ. ഇന്ന് മക്കൾ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കല്ല ഇന്ന് പൂതി കയറിയിരിക്കണത്, അച്ഛനാണ് പൂതി കയറിയിരിക്കണത്.
ആ ആ
അപ്പോൾ അച്ഛന് പൂതി കയറുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം.
അച്ഛനെന്താ ബോധീകരണം പാടില്ലേ?
പിന്നെ അച്ഛൻ ചെറിയ കുട്ടിയല്ലേ.
ചെറിയ കുട്ടിയല്ലേ, ആണെങ്കിലും അല്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അച്ഛന് കഴിക്കാൻ പാടില്ല എന്നുണ്ട് അവിടെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലേ, ഉണ്ടാക്കി അതിനല്ലേ ഉണ്ടാക്കി തരുന്നത്.
അല്ല, എന്താ അച്ഛന് പറഞ്ഞൊരു അച്ഛനെന്ന് പറയുമ്പോൾ ഒരു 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 ആ എന്നെ ഒരു ഇടങ്ങറ്
ഒരു പറയും എന്തൊരു ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി തരും, ആർക്ക് കഴിക്കാനല്ലേ.
ഇടങ്ങറൊന്നുമില്ലല്ലോ അല്ലേ? ഇന്ന് ഉണ്ടായിക്കോ, ഇന്നുണ്ടായിക്കോ.
എന്തിനാടങ്ങാ എന്തിനാട്ടാ കഴിക്കണതിന് ഉണ്ടാക്കിയത്?
ഇനി എന്തൊക്കെയാ വേണ്ടത്?
ഒന്നും വേണ്ട, എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ടോ? ഈ ഉണ്ടാക്കി പിന്നെ ഒരു സ്വാദില്ലാതിരിക്കില്ലല്ലോ. ഏ
സൂചിപ്പിക്കണ്ട.
എന്താ
ഇല്ലേ തളിര് നല്ല നല്ല തളിര. ആ നല്ല ഉണ്ടോ നിന്നോ.
നല്ലല്ലേ? എലമംഗലത്തിൻ്റെ ഇല കേട്ടോ.
പ്രത്യേക മണമാണ് ഇതിൻ്റെ ഇലയ്ക്ക്.
ഇതിൻ്റെ ഇല പ്രത്യേക മണമാണ്.
എലമംഗലം എന്ന് നമ്മുടെ അവിടെ പറയും, ഇതിൻ്റെ എന്നല്ല നമ്മുടെ അവിടെ പറയും. ഓരോ ഭാഗത്തേക്കും.
പക്ഷെ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടും. ബിരിയാണി
അതെ, അല്ല ഇപ്പം എല്ലാ ഭാഗത്തും എലമംഗലം എന്നാണോ പറയുന്നത് അറിയില്ല, നമ്മൾ പറയുന്ന പേരതാണ്.
നമ്മൾ പറയുന്ന പേരതാണ്. ഓരോരോ വാഴയില വേണ്ട, ഇത് മതി.
വാഴയിലൊരു ടേസ്റ്റ് ഇല്ല. ആ ടേസ്റ്റ് ഇല്ല എന്നല്ല, ഈ ഒരു ടേസ്റ്റ് വേറെയാണ്. ഇതൊരു മണോ അതതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ആ താഴെ നോക്കിയിട്ട്
ഓക്കെ, തളിര ഇലയാണ് കേട്ടോ.
കൂടുതൽ വേണം കേട്ടോ. ഒരു 5 എണ്ണമെങ്കിലും വേണ്ടി വരും.
എത്ര നിങ്ങൾക്കോ?
5 എണ്ണം.
5 എണ്ണം മതിയോ?
അതാണല്ല നിൻ്റെ മുന്നിലായി.
ഞാൻ ഇറങ്ങേ, ഇത് മെല്ലെ ഇറങ്ങട്ടെ, എനിക്ക് പേടിയുണ്ട് കേട്ടാ.
ഞാനിവിടെ നിൽക്കില്ലേ, ഇനി അതല്ലെങ്കിൽ ഞാനെടുക്കില്ലേ,
ഏ
ഞാനെടുക്കില്ലേ പോയിട്ട്.
ഞാൻ എടുക്കാം. എലമംഗലത്തിൻ്റെ ഇല
ആയോ,
കിട്ടി കിട്ടി കിട്ടി. ഇത്ര പോരെ?
എനിക്കത് മതി.
ഞങ്ങൾക്കൊന്നും വേണ്ട അല്ലേ?
നിങ്ങൾക്ക് വേണ്ടത് എണ്ണ നീയല്ലേ പറിച്ചുണ്ടാക്കണത്, അത് നോക്കേണ്ടത് ആരാ?
ഞാൻ
ആ
വലിപ്പമില്ലാത്ത ഇലയെന്ന് പറഞ്ഞാലേ കുറേ നേരം ഇരിക്കേണ്ടി വരില്ലേ?
അത് വേണ്ടി വരും, അത് വേണ്ടി വരും.
അപ്പോൾ ഇവിടെ എവിടെ ഇല്ലല്ലോ നമ്മുടെ തൊടിയിൽ.
വേറെ ഉണ്ട് അവിടെ തൊടിയിൽ, അപ്പുറത്തുണ്ടല്ലോ വിജയേട്ടൻ്റെ തൊടിയിലുണ്ടല്ലോ.
അത് വെട്ടി.
കിട്ടിയ?
അത് വെട്ടി.
അങ്ങനെ പൊടി കുഴിക്കലൊക്കെ കഴിഞ്ഞു.
പൊടി കുഴക്കൽ കഴിഞ്ഞു.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അല്ലേ? എന്താ
എന്തായി?
എനിക്ക് 2-3 കുഴക്കട്ട ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് വേണ്ടല്ലോ?
എനിക്ക് വേണ്ട. കുഞ്ഞുണ്ണിക്ക് വേണോ? കുഞ്ഞുണ്ണിക്ക് വേണോ?
ഞാൻ വേണോ?
ഏ
മാവ്, പച്ചമാവ് എടുക്കരുത്. ആ പച്ചമാവ് വേണം പറഞ്ഞ നിങ്ങൾ.
അത് വേണ്ട, കുഞ്ഞുണ്ണിയെ എടുക്കരുത് കേട്ടോ. പായ നല്ല പറക്കുക. വന്നേരം തുണി മാറ്റാൻ ഒഴിവില്ല. ഇനി കളിയല്ലേ, ബസ്സിൽ നിന്നുണ്ട് ഇറങ്ങിയാ തുണിയിട്ട് പിടിച്ചപ്പോ കൈ
ഒന്ന് പൊടി പിന്നെ.
ഏയ് സമ്മതിക്കണം.
അവൾക്ക് കൈ പൊള്ളില്ല. അവളുടെ കൈ പ്രത്യേക കൈയാണ്. എനിക്കാണ് പറഞ്ഞാൽ തൊലിയില്ലാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, വേഗം പൊള്ളും. അതാ
സുകന്യ വേഗം പരത്തിക്ക,
ചായ വെച്ചോ? എടി ഒരു പാത്രം എടുത്തിട്ട് വാ.
വേഗം പരത്തിക്ക.
ആ
എൻ്റെ അപ്പോ
നെയ്യ് ഒഴിക്കണം അതിൽ.
ഏ ആ നെയ്യൊക്കെ ഇട്ടോ.
നെയ്യ്
നെയ്യ് എവിടെ? നെയ്യ് ഉണ്ടെങ്കിൽ എടുത്തോ.
അവിടെ ഉണ്ട്. കനല്ലാണ്ട് ഉണ്ടാക്കാല്ലേ.
ആ കനല്ലാണ്ടേ കനുണ്ടായിട്ട് എങ്ങനെയാലും കുഴപ്പമില്ല.
ഈ അല്ല കനാൽ കൂടെ കനാൽ അപ്പുറത്തുനിന്ന് പോയി പറിച്ചിട്ട് വന്നു. ഈ ഉറങ്ങുമായിരുന്നില്ലേ?
എൻ്റെ ഇല വിജയേട്ടൻ്റെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടത്. മരത്തിലിഷ്ടം പോലെ ഇലയുണ്ട് അതിൽ.
വിജയേട്ടൻ്റെ
ആ രണ്ട് മരത്തിലെ ഇലയുണ്ട്.
തേങ്ങയും ബെല്ലും
ഇപ്പോൾ ഇതൊക്കെ തിന്നിട്ട് കുറേ ഇപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് കുറേ.
അട ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറേ ഇട്ടോ.
മറ്റേതിങ്ങനെ
പറയണേ, പറഞ്ഞാലല്ലേ അറിയുള്ളൂ
എവിടെ ഇതിനൊക്കെ സമയം?
നമുക്കല്ലേ. സമയം ഉണ്ടാക്കാലോ. ഏട്ടന് വേണം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരില്ല കേട്ടോ.
അതിന് സമയക്കുറവ് കൊണ്ടാണേ. മറ്റേതിപ്പോൾ അമ്മയുള്ളപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പാടെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു പണിയായിക്കോട്ടെ വെച്ചിട്ട് ഓരോന്ന് പറയുമ്പോൾ,
അപ്പം നിങ്ങൾ പണി പറയാൻ വേണ്ടിയിട്ടത്.
അല്ല എല്ലാവരും പാടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടിരിക്കാമല്ലോ വെച്ചിട്ട് പറയുകയല്ലേ.
ഞാൻ വീട്ടിൽ പോയ എൻ്റെ വീട്ടിൽ പോയാൽ എന്താ എൻ്റെ അമ്മ ഉണ്ടാക്കി തരും കേട്ടോ.
ഇപ്പോൾ ഒന്നിനും സമയമില്ലല്ലോ.
അട ഉണ്ടാക്കി തരും. അതേപോലെ തന്നെ പായസം എനിക്കിഷ്ടമാണ്.
വെല്ലിമ്മനല്ലേ വെല്ലിമ്മൻ, കണ്ണാട്ടിന്റെ വെല്ലിമ്മൻ.
ആ ആ
കണ്ണാട്ടിന്റെ വെല്ലിമ്മനല്ലേ അതുണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ ഇങ്ങോട്ട് ഇറങ്ങിക്ക് കുട്ടി, ഇങ്ങോട്ട് ഇറങ്ങിക്ക്. കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണിക്ക് എന്താ ഇഷ്ടം?
തേങ്ങ
ആ ഇന്ന് തേങ്ങ എടുത്ത് തിന്നരുത് കേട്ടോ. ഇഷ്ടമാണ് എന്താ ചോദിച്ചപ്പോഴേക്ക്? ഏ
കനല്ലാണ്ട് ഉണ്ടാക്കണം അല്ലേ? ഈ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് അടയും കഴിക്കേണ്ടതാണ് കേട്ടോ.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിലത്തെ അട അല്ലേ ഏട്ടാ? ഇതിങ്ങനെ കലക്കി ഒഴിച്ചിട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ.
കനല്ലാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും അപ്പോൾ.
കലക്കി ഒഴിച്ചിട്ടല്ലേ.
ഇതൊട്ടിപ്പിടിക്ക.
ആ അതെടുക്കല്ലേ, നല്ല ആളാണ്. അച്ചോ എൻ്റെ കുട്ടി ഇല പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ടാ പരത്തണേ. ആ പരത്ത് പരത്ത് പരത്ത്.
ഏട്ടോ
ഏട്ടന്മാർ എന്താടാ പൊന്നു ആ കുട്ടികൾ പറഞ്ഞ്
കാണാറ്
ഞാൻ
എങ്ങനെ വീഡിയോ എടുക്കുന്നതിനോടൊരു ലൈറ്റ്
നോക്കട്ടെ. ഞാനാ
എന്തിനാ ചങ്കടം? ഏ
കൊല്ലം
സങ്കടം വന്നാൽ കരയാതിരിക്കാൻ.
മാറ്, ഈ ഇലയ്ക്കുള്ളതാക്കണം കേട്ടോ.
എന്താ കുഞ്ഞാ, കുഞ്ഞിനെന്തോ ഒരു ഇടങ്ങറുണ്ടല്ലോ ഒന്ന്.
അമ്മ
ഉച്ചയ്ക്ക് വരാത്ത
അതെ
അതിന് ഉച്ചയ്ക്ക് വരാത്ത പറഞ്ഞെങ്കിൽ സ്കൂൾ വിടാണ്ട് ഉച്ചയ്ക്ക് എങ്ങനെ വരാൻ പറ്റുക? ഏ
പറഞ്ഞു വൈകുന്നേരം
ആ ഞാൻ വൈകുന്നേരം വരെ ഉണ്ടെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
അവനാണ് പറഞ്ഞ
ആ അപ്പോൾ പിന്നെ എങ്ങനെ ഉച്ചയ്ക്ക് വരുന്നത്?
ഇനി ആ തേങ്ങ എടുക്കണ്ട കേട്ടോ,
കുഞ്ഞും
പൊന്നൂസിൻ്റെ ഒന്ന് വാശിയൊന്ന് മാറണമെങ്കിൽ ഇച്ചിരി സമയമാവും.
കുറച്ച് സമയമാവും. എനിക്ക് രണ്ടെണ്ണം
എന്താ കുഞ്ഞുണ്ണി കാണിക്കുന്നത്? സുകന്യ ചടച്ചല്ലോ.
ഉണ്ടുണ്ടാക്കാൻ.
ഇങ്ങനെ ഉണ്ടാക്കമ്മ.
എൻ്റെ തന്നെ മൂക്ക് നീറാൻ തുടങ്ങി സുകന്യെ പുക വന്നിട്ട്.
എന്തിനി പോക വന്നിട്ടാ ഇപ്പൊ എന്താ ചെയ്യ?
ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാതെ
പത്തെന്ത്
ഇതാ തേങ്ങ കണ്ടേട്ടാ, തേങ്ങ ഇട്ടിട്ട് അച്ചുണ്ടാക്കണോ കേട്ടാ,
ഇതെന്താ
ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഫില്ലിങ്.
എന്തൊക്കെ പരിപാടികളാണ്.
അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതാ കണ്ടേട്ടാ,
ഇത് അച്ചു സ്പെഷ്യൽ, അത് അമ്മ സ്പെഷ്യൽ
ചേച്ചി ഇതൊക്കെ എനിക്കിഷ്ടമായത്.
അല്ലേ?
ഓ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യാൻ.
ഏയ് ഇഷ്ടമായിരുന്നു.
അതെടുക്കല്ലേ,
ഇതെനിക്ക് വേണം.
എന്താ കുഞ്ഞുണ്ണി കാണിക്കുന്നത്? നക്കണോണ്ടല്ലോ സ്പൂണ്.
അത് ചേച്ചി
ഇനി സ്പൂണ് തുടരുത് കേട്ടോ.
മധുരാണേ.
ഉണ്ണി
കൊച്ചു കള്ളൻ എന്തൊക്കെ ചെയ്യണം അവിടെ ഉണ്ട്.
ഇതാണ്ടാവും ഉണ്ടാ. ഇതിപ്പോൾ ചായക്കടകളിലൊക്കെ കിട്ടാൻ തുടങ്ങി. ആദ്യം ഇത്
ആ അത് കഴിഞ്ഞു അല്ലേ? ആ അപ്പോൾ ബാക്കി കുഞ്ഞുണ്ണിക്കുള്ള തന്നെയാണ് കേട്ടോ.
അതാണ്.
അവന് നല്ല ഇഷ്ടമായിരുന്നു. നോക്കി നോക്കി എൻ്റെ കുട്ടി കാണിക്കുന്നത് ഉണ്ടാവും മധുരമുള്ളതാവുകൊണ്ട്. ആ കഴിച്ചു കഴിച്ചോ കേട്ടോ. അങ്ങനെ മിടുക്കനെ മിടുക്കനെ.
ഞങ്ങളന്ന്
ചെറിയ ചെറിയ ചുള്ളികൾ കനാലിൽ നോക്കിയൊക്കെ വെള്ളം ഈ ഭാഗത്ത് മാത്രമുണ്ട്. ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ നാളല്ലടാ മീൻ കണ്ടു പറഞ്ഞ കുച്ചു. മീന് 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 മീനേ.
ഇങ്ങനെ മാവ് പുകി.
ഇതാ ഉറുമ്പ് വരാൻ തുടങ്ങിട്ടാ.
ആ ഉറുമ്പ് ഉറുമ്പ് കൂടെ കിടന്ന് ഓടുന്നു.
ഞാനേ പറഞ്ഞ ചെറിയ ചെറിയ ഉറുമ്പുകൾ.
ഉറുമ്പുകള് കൊറേ ഈ സൈഡുണ്ടോ ഇവിടെ വന്നിട്ട്.
അയ്യോ വേണില്ല, എത്രണ്ണം വെക്കാൻ പറ്റുമെന്നറിയില്ല.
അതാ പറ്റുന്നത് വെക്കി.
മക്കളുടെ സ്കൂള് പൂട്ടിയിട്ടാ. പക്ഷേ സ്കൂള് പൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ അവർക്ക് ക്ലാസ് ഉണ്ട്. അമ്മുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ഉണ്ടാവും അത്രേ. അമ്മുട്ടി പറഞ്ഞിരുന്നു
അപ്പൊ പിന്നെ നമ്മടെ വീട്ടിൽ പോണില്ല.
ക്ലാസ് അല്ല നാളെ.
അമ്മമ്മയുടെ വീട്ടിക്ക് പോകാൻ പറ്റില്ലേ പോണം.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കാൻ പറ്റും, അടയ്ക്കാൻ പറ്റുക.
ഞാൻ എന്തെങ്കിലും ചെയ്യാം, ചെമ്പോ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ. കുട്ടികൾക്ക് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കണേട്ടാ.
അമ്മമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല.
അവിടെ പോയാ
വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഓണത്തിന് പോയിട്ട് കണ്ടില്ലേ.
അപ്പൊ പൈസ
പൈസ കയറ്റിട്ട് കാര്യമില്ല, വീഡിയോ കയറണ്ടേ?
ആവുമ്പോഴേക്ക് ഇത് ആവി ആ ഉണ്ട എടി ഇത് അടച്ചേക്കിയതും കൊണ്ട്
പൊന്ന് മെല്ലെ പൊത്തിപ്പിടിച്ച് കയറുന്നുണ്ട്. ഇനി എന്താണോ ഉദ്ദേശം?
എന്താണോ? ഓ, നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലേ എപ്പോഴാണ് നടക്കുക? നമ്മൾ മെയ്യിലേക്കൊക്കെ ഉദ്ദേശിക്കണുണ്ട് കേട്ടോ, പക്ഷെ നടക്കുമെന്നൊന്നും അറിയില്ല. മെയ് ഇന്ന ദിവസം എന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല ചേട്ടാ. എന്നാണോ മനസ്സിലുള്ളത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കില്ല. അപ്പം
പറഞ്ഞതൊന്നും നടക്കില്ല.
പറഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ.
ഓ കുഞ്ഞ് വീഡിയോ എടുക്കാൻ പഠിക്കണ നോക്കിയൊക്കെ. ആ അപ്പം ചാനൽ തുടങ്ങാറായിട്ടോ ഇനി.
അമ്മയ്ക്ക്
സുന്യേ, ആ എൻ്റെ കുട്ടി വീഡിയോ ഒക്കെ എടുക്കാൻ പഠിച്ചു കേട്ടോ.
ഒറ്റയ്ക്ക് ചാനൽ തുടങ്ങുമോ? തുടങ്ങുമോ?
അതാ കിച്ചു കുട്ടി വരുന്നു. റിസ്കി ഷോട്ടുകളാണ് കുഞ്ഞെടുക്കുന്നത് കേട്ടോ. എന്താണ്ടല്ലേ
എടുക്ക് എടുക്ക്.
പഠിക്കണ്ട് കണ്ടോ, അങ്ങനെയാണ് കുഞ്ഞൻ മിടുക്കനാവട്ടെ.
അങ്ങനെയാണ് കുട്ടികൾ മിടുക്കനാവട്ടെ. നമ്മുടെ എന്താ പണികൾ എത്രത്തോളം കഴിയാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. പറ്റണ അത്രത്തോളം അല്ലേ ഏട്ടാ? അത്രത്തോളം എത്രത്തോളം എന്താ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, നിങ്ങളെല്ലാവരും പാടുള്ളതാണ് രസം എന്നൊക്കെ പറയും.
എത്രത്തോളം എത്രത്തോളം.
പക്ഷെ നമ്മൾ എന്തായാലും നമ്മൾ മാറണം, മാറാണ്ട് പറ്റില്ലല്ലോ. എപ്പോഴായാലും മാറണല്ലേ ഏട്ടാ?
അതെ,
ഇങ്ങനെ പറയാ, നല്ല രീതിയിൽ മാറുകയാണ് പറഞ്ഞു വെച്ചാൽ നമുക്കെന്നും അതൊരു നല്ലൊരു ഇതിലായിട്ട് പോവും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, അവളത് പറഞ്ഞു അവളിത് പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള വർത്താനങ്ങളും തമ്മത്തല്ലുകളും ആവൂലേട്ടാ.
അങ്ങനെ എന്നാവില്ല. തമ്മിത്തല്ലുകളും വർത്തമാനങ്ങളൊക്കെ ആവണം നിൽക്കേണ്ട കാലത്തിനുള്ളിലൊക്കെ ആവാലോ. ഇനിയിപ്പോൾ 3 മാസം കൊണ്ടോ 4 മാസം കൊണ്ടോ തമ്മിത്തല്ലാവുന്നുള്ളതൊക്കെ എന്താണ് പറയുന്നത്?
അങ്ങനെയല്ലേ പറയണത് അവർ. എന്താ കാരണം എൻ്റെ അമ്മയും അതാട്ടോ പറയുക, നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ നല്ല സന്തോഷം, നല്ല സന്തോഷത്തോ
അതാണ് ശരി. അല്ലാണ്ട് തമ്മിത്തല്ലാവുന്നുള്ളതല്ല, നല്ല രീതിക്ക് എപ്പോഴും പോവാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. നമ്മളെന്നോ ചിന്തിക്കട്ടെ. അപ്പോൾ നല്ല രീതിക്ക് പോകാൻ നമുക്കെന്നോ പോകണ്ടല്ലോ. എന്നാൽ നല്ല രീതി നോക്കുകയാണെങ്കിൽ മെയ് മാസം പോകണമെന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ കുറേ കാലങ്ങളായിട്ട് പറയുന്നല്ലേ. ആ സമയത്ത് പോവുക, ആവുന്ന പണികളായിട്ട് ചെയ്യേണ്ട ചടങ്ങുകൾ ചെയ്യുക.
അങ്ങനെയല്ല. ഈ പറഞ്ഞതിന് ഞാനുള്ളൊരു മറുപടി അറിയാണ്. കാരണം എൻ്റെ അമ്മയും പറയും, എൻ്റെ അമ്മയും പറയാറുണ്ട്,
അങ്ങനെ ഒരാഗ്രഹം ഉണ്ട് എന്നുള്ളത് ശരിയാണ്. അല്ലാണ്ട് അതൊന്നും ന്യായങ്ങളല്ല. അത്
കേട്ടോ. എന്താ വെച്ചാൽ മക്കൾ വലുതാവണു നിൽക്കണ്ടെന്നല്ല അറിയാം, മക്കൾ വലിയ കുട്ടികളാവുകയാണ്. അവരവർ എന്താ വെച്ചാൽ അമ്മും അച്ഛനും എന്താ വലിയ കുട്ടികളാകുമ്പോൾ അവരുടേതായ കുറേ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ പോലെയല്ല എന്നൊക്കെ ഉള്ളത്.
അതൊക്കെ വേണ്ടതാണ്. ചായ കടി പിന്നെ നോക്കാം, ആദ്യം ചായ കുടിക്കുക.
കോഫി അല്ല, അത് ചായയാണ്.
അതിന് ചായക്ക് എന്താ കട്ടൻ ചായയുടെ കൂടെയാണ് എന്ത് കടിയും കഴിക്കാൻ രസമുള്ളൂ. എനിക്കിഷ്ടാട്ടോ.
ഏയ് അടിപൊളി.
എനിക്ക് അവിടെ ഉണ്ടായിട്ട് മതി, ഉണ്ടാക്കിയിട്ട് മതി.
മതി മതി, അടയൊക്കെ ആയിട്ട് ഇത് കഴിച്ചാൽ മതി.
ആവി കയറണം,
ചായ കുടിക്കുന്ന ഒരു സമയമുണ്ട്, ആ സമയത്ത് ചായ കുടിക്കണ്ടേ?
ഞാൻ തല്ലുവോ?
ചോറിനുന്ന സമയത്ത് ചോറിനണം.
ആ അല്ലാണ്ട് എന്താണ്?
നിർത്തടി.
ഞാനിവിടെ പാത്രം
ഇതാ.
അതായിട്ടില്ലേ?
ഓ ആയേ. ഒരു ആ കിണ്ണെടുക്കിച്ചിട്ടാ. ആ ആ കിണ്ണം.
ഈ കിണ്ണല്ല അച്ചു, ആ കിണ്ണാണേ. ഈ കിണ്ണം പറഞ്ഞപ്പോൾ വേഗമായിട്ട് അതെടുക്കണേ.
സുകന്യേ, എല്ലാവരും കഴിച്ചോളി ചൂടോടെ. എനിക്കിതൊക്കെ അല്ലേ ചൂടോടെ കഴിക്കണം കേട്ടോ.
എനിക്ക് ചൂടാറിയിട്ട് കഴിച്ചാൽ മതിയേ
എനിക്ക് ചൂടോടെ ഓരോരുത്തർ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടു വെക്കും.
ലച്ചുവ. അതൊന്നും വേണ്ട, ഫ്രിഡ്ജ് കേടുവരുത്തരുതേ. അടണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്.
അവിടെ ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ട് ചോറ്
ആ അടണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിനുള്ളിൽ കൊണ്ടുവയ്ക്കരുത്.
ഇതിന്റെ ഉള്ളിൽ വെക്കുന്ന സാധനം
ഫ്രിഡ്ജ് കേടുവരുത്താൻ
ഏട്ടന് ഇഷ്ടമാണ് തണുത്താൽ കേട്ടോ.
തണുത്താലെന്ന് പറഞ്ഞാൽ തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിനുള്ളിൽ ചൂടിൽ
ഇതാ
നമുക്കൊരു കാര്യം ചെയ്യാം, ഐസ്
കൊണ്ടുവയ്ക്കരുത്.
അങ്ങോട്ട് വെക്കേ, അങ്ങോട്ട് വെക്കേ.
അല്ലെങ്കിൽ കൊറേ വേവിക്കണം നമ്മളെ
പടക്കം
അച്ചുവിൻ്റെ പടക്കം
പടക്കാണത്.
നമ്മുടെ ഉണ്ട.
അതെ,
എൻ്റെ ഉണ്ട.
എനിക്കൊരുണ്ട് വേണം.
അതൊരു ഇല വെച്ചിട്ട് അതിന് മേലെ വെച്ചോ.
ഏത്?
ആ ഉണ്ടേ, ഒരു ഇല വെച്ചോ, എന്നിട്ട് അതിൻ്റെ മേലെ വെക്കുന്നല്ലേ.
ഇതിങ്ങനെ മതി കേട്ടാ.
ഇന്ന്
എന്താ മണം വരാനാ?
ആ
എനിക്കങ്ങനെ വേണ്ട വെച്ചിട്ടാണേ.
മാണ്ടക്ക് മാണ്ട.
ഓരോന്നിൻ്റെ ഓരോ ടേസ്റ്റ് വ്യത്യാസമല്ലേ. മക്കളെ ചെറിയോരെ വായോ
ആ മാണ്ടക്ക് മാണ്ട, അല്ലാണ്ട് എന്താണ്?
എവിടാ ഉണ്ണി അട
ഇതൊക്കെ നല്ല ടേസ്റ്റ്.
കുഞ്ഞു.
കുഞ്ഞാ അട തിന്നാ വാടാ.
I like it.
നല്ല ടേസ്റ്റാ അത്രേ.
എന്താ വെച്ചോ?
നല്ല Taste.
I like it.
ഓഹോ ഓഹോ
വാഴയേക്കാൾ
പിന്നെ
വാഴയിലേക്കാട്ടിലും ടേസ്റ്റാ അത്രേ.
ഓഹോ.
വാഴയിലേക്കാൾ നല്ലതന്നെ ഇതേ.
ആ കുഞ്ഞു കഴിക്കടാ കുഞ്ഞ.
ബാ എന്നാ
വാ കുഞ്ഞാ, അതാ
കുഞ്ഞുണ്ണിയേ,
ബാ.
പാത്രം എടുത്തിട്ടോ, ചൂടുണ്ട്.
കുഞ്ഞു, കുഞ്ഞുണ്ണിയേ, എവിടെ എൻ്റെ കുട്ടി? വായോ, ആയിട്ടോ,
എന്നാണ്ടോ എന്നാണ്ടോ മണത്തോക്ക് എങ്ങനെയുണ്ട്?
ആയി ആയി വായോ.
കുഴപ്പമില്ലാന്നോ? കഴിച്ചു നോക്കിയിട്ടും കൂടി ഇല്ല. ഏട്ടാ നിങ്ങളെ വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചാലോ?
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, നിങ്ങളൊക്കെ കഴിച്ചോളൂ.
കഴിച്ചു നോക്കാൻ ഇറങ്ങണമെങ്കിൽ.
എനിക്കില്ലെങ്കിലും കുഴപ്പമില്ല, എന്നങ്ങനെ പറയുമെന്ന് വിചാരിക്കണ്ട.
ഇതാ എൻ്റെ കുഞ്ഞു കഴിക്കടാ.
എനിക്കുള്ള അവിടെ മാറ്റി വെച്ചിട്ട് കഴിച്ചോളൂ. ലച്ചുവോ? ആ ഏയ് അച്ചു ചൂടായിട്ട് നോക്കി നോക്ക്. അമ്മൂട്ടിക്ക് എനിക്കുള്ളത് മാത്രം മാറ്റിച്ചാ കേട്ടോ. ആ അവനുള്ളത് മാറ്റിച്ച, ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ളത് മാറ്റിച്ചാൽ മതി.
ഇപ്പൊ സതിയേട്ടന് വേണ്ടേ? ഇത് കനല്ലാത്ത കൊണ്ട് കണ്ടോ, തീരെ കട്ടിയില്ല കേട്ടോ. കണ്ടോ, ഇപ്പൊ ദാ ചൂടാറി കഴിഞ്ഞു വെച്ചല്ലേ, തീരെ കട്ടിയില്ല കേട്ടോ. കനല്ലാണ്ട് ഉണ്ടാക്കണേ. എങ്ങനെയുണ്ട് ഇല? ഇത് നമ്മളിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കും ചിലവർക്കൊക്കെ അറിയണ്ടാവുമായിരിക്കും. അറിയാത്തവരിത് ഇല കിട്ടാത്തവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കിത് കിട്ടും കൊണ്ട് നമ്മളിത് ഇടയ്ക്ക് ഉണ്ടാക്കണു. ഇല്ലെങ്കിൽ എന്താ വാഴയുടെ ഇല തന്നെ അല്ലേ ചേട്ടാ?
അതെ അതെ,
ശരിക്കും അവിടെ ഉണ്ടാക്കുക പ്ലാച്ചിൻ്റെ ഇലയാണ്. പക്ഷെ ഇടയ്ക്കൊക്കെ ഇതും കൊണ്ട് ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.